നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ മാടായിപ്പാറയിൽ നിന്നാണ്. അതിമനോഹരമാണ് മാടായിപ്പാറയിലെ കാഴ്ചകൾ. ഇന്നത്തെ കാര്യം പറഞ്ഞതല്ല, ഇതിനു മുമ്പ് ആയിരുന്നു. ഓണക്കാലമായാൽ നീലക്കടലുള്ള പരവതാനി വിരിച്ചതുപോലെ കണ്ണെത്താദൂരെ വിരിഞ്ഞുകിടക്കുന്ന കാക്കപ്പൂക്കൾ, അതിനിടയിൽ വെള്ളക്കളറിൽ വിരിഞ്ഞു നിൽക്കുന്ന ചില സസ്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കാലം മാടായിപ്പാറയ്ക്കുണ്ടായിരുന്നു. ഇന്ന് ദാ കൊടും വേനലിലെ ഒരു കാഴ്ച പോലെയാണ് മാടായിപ്പാറയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാനിപ്പോൾ മാടായിപ്പാറയിൽ വന്നപ്പോൾ കണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഫോട്ടോഗ്രാഫർമാരും പരിസ്ഥിതി പ്രവർത്തകരുമൊക്കെ ഇവിടെ ക്യാമ്പ് നടത്തി. അങ്ങനെ മാടായിപ്പാറയെ സംരക്ഷിക്കണമെന്ന് അവർ പറഞ്ഞു. അത് പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്നു. ഇതാ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പണം കൊടുത്താൽ മദ്യം കിട്ടും, വാങ്ങി കുടിക്കുന്നതിൽ തെറ്റുമില്ല. പക്ഷേ മദ്യം വാങ്ങിയിട്ട് ഈ കാഠിന്യമേറിയ പാറയിലേക്ക് എറിഞ്ഞു പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം നിങ്ങൾ ചിലപ്പോൾ ആസ്വദിക്കും. ദാ ഈ പാറയുടെ ഇടയിൽ കാണുന്ന ആ സസ്യങ്ങൾക്കിടയിൽ കുപ്പിച്ചില്ലുകൾ തെറിച്ചു നിൽക്കുകയാണ്. പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതുവഴി ഓടിച്ചാടി നടക്കുന്നത്. അവരുടെ കാലിലേക്ക് ആ കുപ്പിക്കഷ്ണങ്ങൾ കയറുമ്പോൾ ഉണ്ടാകുന്ന വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മാടായിപ്പാറ. ആ മാടായിപ്പാറയിലാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പി വേസ്റ്റുകളും എന്തൊക്കെയുണ്ടോ വേസ്റ്റ് അതൊക്കെ കൊണ്ട് തട്ടുവാനുള്ള ഒരു കേന്ദ്രമാക്കി നിങ്ങൾ മാറ്റുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാണ് മാടായിപ്പാറ നൽകുന്നത് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. അതിനപ്പുറത്ത് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പാറ ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ അതിന് മുന്നിട്ടിറങ്ങണം. നിങ്ങൾ ഈ പ്ലാസ്റ്റിക് മാലിന്യവും കുപ്പി മാലിന്യവും ആഹാരത്തിൻ്റെ വേസ്റ്റും അങ്ങനെ എല്ലാം കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയാൽ ഈ പാറ ഇതുപോലെ അധികകാലം ഉണ്ടാകില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അപേക്ഷിക്കുകയാണ്, ഇത്തരത്തിൽ മാടായിപ്പാറയെ തകർക്കരുത്. ഒരുപാട് വിനോദസഞ്ചാരികൾ എല്ലാ ദിവസവും, ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ, അവധി ദിവസങ്ങളൊക്കെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരിടമാണ്. ഇടയ്ക്ക് ചില ആളുകൾക്ക് ചില സ്വഭാവങ്ങളുണ്ട്. വാഹനങ്ങൾ കടന്നു വരാൻ വിശാലമേറിയ സ്ഥലമാണല്ലോ. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിച്ച് ഇങ്ങോട്ടേക്ക് വരും. ഈ വിരിഞ്ഞു നിൽക്കുന്ന അവശേഷിക്കുന്ന പൂക്കൾക്കിടയിൽ കൂടി അവർ വാഹനങ്ങൾ കയറ്റി ഓടിച്ചു പോകും. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ നാട്ടുകാരൊക്കെ എതിർത്തത് കൊണ്ടെന്തോ ഇപ്പോൾ റോഡിലാണ് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. എന്തായാലും എല്ലാത്തിനും സാക്ഷിയായി ഒരു ചെറിയ ആൽമരം മുകളിലേക്ക് തലയുയർത്തി നിൽക്കുന്നത് നമുക്ക് അവിടെ കാണാൻ കഴിയും. ആ ആൽമരം മാത്രമാണ് ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന മാടായിപ്പാറയുടെ ഏക കാഴ്ച. ചില കുളങ്ങളുണ്ട്, വറ്റി വരളാൻ തുടങ്ങിയിരിക്കുന്നു. കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങമാസം വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും കുളങ്ങളൊക്കെ വറ്റാൻ തുടങ്ങിയിരിക്കുന്നു. കാക്കപ്പൂക്കളെ ഇങ്ങനെ കാണാൻ പോലുമില്ല. അതുകൊണ്ട് തന്നെ മാടായിപ്പാറയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, ഈ മാടായിപ്പാറയെ ഇങ്ങനെ ദ്രോഹിക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.